Hi friends, Pots and Petals Wayanad ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന, എൻ്റെ വീഡിയോ കാണുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സന്തോഷത്തോടെ ഈസ്റ്റർ ആശംസിക്കുന്നു. ഒരു മൂന്ന് നാല് മാസങ്ങൾക്ക് മുൻപാണ് ഞാൻ എൻ്റെ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നത്. എല്ലാവരുടെയും സപ്പോർട്ട് കിട്ടുമോ ഇല്ലയോ എന്നുള്ള ഒരു സംശയത്തിലാണ് ഞാൻ തുടങ്ങിയത്. ചെടികളും പൂക്കളും ഇഷ്ടമായതുകൊണ്ടാണ് ഇത് തന്നെ തുടങ്ങാമെന്ന് വിചാരിച്ചത്. പക്ഷേ എന്നെ അതിശയിപ്പിച്ചുകൊണ്ടാണ് ഇത്രയും പേർ എന്നെ സപ്പോർട്ട് ചെയ്തത്. അതുപോലെ ഇനിയും കൂടുതൽ പേർ എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് ഇപ്പോൾ എനിക്ക് വിശ്വാസമുണ്ട്. ഞാനിന്നൊരു ഓഫർ സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതിൽ നാൽപ്പതിന് മേലെ ചെടികൾ ഞാൻ കാണിക്കുന്നുണ്ട്. കൂടാതെ ഓഫറിൽ പെടാത്ത രണ്ട് മൂന്ന് ചെടികൾ കൂടി ഞാനിതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതിൻ്റെ റേറ്റ് കുറച്ച് കൂടുതലാണ്. താല്പര്യമുള്ളവർ വാങ്ങുക. പിന്നെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ വീഡിയോ ഈസ്റ്റർ സ്പെഷ്യലായി രണ്ട് ദിവസം മുൻപേ അപ്ലോഡ് ചെയ്യണമെന്നാണ് ഞാൻ വിചാരിച്ചത്. പല കാരണങ്ങൾ കൊണ്ടും അതിന് സാധിച്ചില്ല. അതുകൊണ്ട് ഞാനിത് സൺഡേ സ്പെഷ്യൽ ഓഫറായിട്ടാണ് ഇടുന്നത്. ഇത് രണ്ട് ദിവസത്തേക്ക് മാത്രമുള്ള ഓഫറാണ് കേട്ടോ. ഈ വീഡിയോയിൽ കാണിച്ചിരിക്കുന്ന എല്ലാ പ്ലാന്റ്സിൻ്റെയും റേറ്റ് ഒറിജിനൽ റേറ്റിൽ നിന്നും വളരെ കുറച്ചിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സ് വാങ്ങാൻ നല്ലൊരു അവസരമായി എല്ലാവരും ഇത് പ്രയോജനപ്പെടുത്തുക. ഈ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണുക. എങ്കിലേ എല്ലാ ഓഫറും നിങ്ങൾക്ക് മനസ്സിലാവുകയുള്ളൂ. ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് വാങ്ങുവാൻ താല്പര്യമുണ്ടെങ്കിൽ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യുക. കൺഫേം ചെയ്യുന്ന ക്രമത്തിലായിരിക്കും ഞങ്ങൾ പ്ലാന്റ്സ് അയക്കുന്നത്. പിന്നെ എൻ്റെ ഈ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ, അതുപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ചെയ്ത് സപ്പോർട്ട് തരണം കേട്ടോ. അതുപോലെ ഇഷ്ടപ്പെടാതെ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഒരു കാര്യം, കൂടുതൽ ചെടികൾ ഓർഡർ ചെയ്യുമ്പോൾ അതിനനുസരിച്ച് കൊറിയർ ചാർജിലും വ്യത്യാസമുണ്ടാകും. അപ്പോൾ ഞാൻ വീഡിയോയിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവരും ഒരിക്കൽ കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഈ വീഡിയോയിൽ ആദ്യം കാണിക്കുന്ന പ്ലാന്റ് യെല്ലോ മാൻഡിവില്ലേൻ്റെ പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ചില പ്ലാന്റ്സിലെല്ലാം ഫ്ലവർ ആയി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് അൻപത് രൂപയാണ് കേട്ടോ. അടുത്ത് കാണിക്കുന്നത് വൈറ്റ് വെട്രിയുടെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് അൻപത് രൂപയാണ്.
അടുത്ത് കാണിക്കുന്നത് യെല്ലോ ബ്രൈഡലിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് നാൽപ്പത് രൂപയാണ്.
അടുത്ത് കാണിക്കുന്ന plant bleeding heart, white bleeding ഹാർട്ടിൻ്റെ പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇതിൻ്റെ റേറ്റ് നാൽപ്പത് രൂപയാണ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ.
അടുത്ത് കാണിക്കുന്നത് വേരിഗേറ്റഡ് ലേഡി ഷൂവിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്.
ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നാൽപ്പത് രൂപയാണ്.
അടുത്ത് കാണിക്കുന്ന ബോർഡർ ഗ്രാസിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഗ്രീൻ വെറൈറ്റിയാണിത്. നമ്മുടെ ഗാർഡനിലൊക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് മുപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ. അടുത്ത് കാണിക്കുന്നത് ബോർഡർ ഗ്രാസിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ബ്രൗണും ഗ്രീനും കലർന്ന ഒരു വെറൈറ്റിയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല ബുഷി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് മുപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ.
അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് വൈറ്റ് ബ്രൈഡലിൻ്റെ പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ size. Well rooted healthy plant ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് നാൽപ്പത് രൂപ. അടുത്ത് കാണിക്കുന്ന ഹൈഡ്രാഞ്ചിൻ്റെ പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇതിൻ്റെ ഫ്ലവർ ബ്ലൂ കളറാണ്. ഇതിൻ്റെ റേറ്റ് നാൽപ്പത് രൂപയാണ്. അടുത്ത് കാണിക്കുന്നത് പിങ്ക് ജസ്റ്റീഷ്യൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് നാൽപ്പത് രൂപയാണ്. അടുത്ത് കാണിക്കുന്നത് വൈറ്റ് മെലസ്റ്റോമയുടെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് അൻപത് രൂപയാണ്.
അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് ഡ്രസീനിയ വർഗത്തിൽപ്പെട്ട ഈ പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ പേര് സോങ് ഓഫ് ഇന്ത്യ എന്നാണ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് മുപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ. അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് ജേഡ് പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് മുപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ.
അടുത്ത് കാണിക്കുന്നത് ഓട്ടുമുല്ലേൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് നാൽപ്പത്തഞ്ച് രൂപയാണ്.
അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് പിന്നെ ജിംകി കമലിൻ്റെ പ്ലാന്റ് ആണ്. ഇല്ലിയ കാർപ്പസ് അതുപോലെ രുദ്രാക്ഷ എന്ന പേരിലൊക്കെ ഈ പ്ലാന്റ് അറിയപ്പെടുന്നുണ്ട്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നാൽപ്പത് രൂപയാണ് കേട്ടോ.
അടുത്ത് കാണിക്കുന്നത് വേരിഗേറ്റഡ് ബോവർവൈൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് നാൽപ്പത്തഞ്ച് രൂപയാണ്. അടുത്ത് കാണിക്കുന്നത് ജോൺ ക്രീപ്പറിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. നല്ല പിങ്ക് കളറിലുള്ള ഫ്ലവറാണ് ഇതിനുള്ളത്. കൊല കൊലയായിട്ടാണ് ഇതിലുണ്ടാവുക. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല health healthy well rooted plant ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നാൽപ്പത്തഞ്ച് രൂപയാണ്. അടുത്ത് കാണിക്കുന്ന ഗന്ധരാജൻ്റെ പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വൈറ്റ് ഫ്ലവർ, നല്ല സുഗന്ധമുള്ള പ്ലാന്റ് ആണത്. ഇതിൻ്റെ റേറ്റ് നാൽപ്പത് രൂപയാണ്. വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ് കേട്ടോ.
അടുത്ത് കാണിക്കുന്ന ജിഫി സൈസിലുള്ള ബ്ലാക്ക് സിങ്കോണിയൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് അമ്പത് രൂപയാണ്. കാണിക്കുന്ന പ്ലാന്റ് യെല്ലോ ഡൈസിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ.
ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇതിൻ്റെ റേറ്റ് നാൽപ്പത് രൂപയാണ്. അടുത്ത് കാണിക്കുന്നത് വേരിഗേറ്റഡ് ലീഫി പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ബുഷി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് നാൽപ്പത് രൂപ. അടുത്ത് കാണിക്കുന്ന ഈ പ്ലാന്റ് ബ്രസീലിയൻ സ്നാപ്പ് ഡ്രാഗൺ എന്ന പേരാണിതിന്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. നല്ല ബ്ലൂ കളറിലുള്ള ഫ്ലവറാണ് ഇതിനുള്ളത്. ഇതിൻ്റെ റേറ്റ് നാൽപ്പത് രൂപയാണ്. അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് ഹണി സക്കിളിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ size. Well rooted healthy plant ആണ്. ഇതിൻ്റെ റേറ്റ് നാൽപ്പത് രൂപയാണ്. അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് യെസ്റ്റർഡേ ടുഡേൻ്റെ പ്ലാന്റ് ആണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വന്ന് അമ്പത് രൂപയാണ്. ഇന്ന് പ്ലാന്റ് ലെമൺ വൈൻ്റെ പ്ലാന്റ് ആണ്. ഇതാണ് പ്ലാന്റിൻ്റെ size. Well rooted healthy plant ആണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് മുപ്പത്തഞ്ച് രൂപയാണ്. അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് യെല്ലോ ജാസ്മിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. മഞ്ഞ കളറിലെ ഫ്ലവറാണ് ഇതിനുള്ളത്. ഇതിൻ്റെ റേറ്റ് നാൽപ്പത്തഞ്ച് രൂപയാണ് കേട്ടോ. ഇത് കാണിക്കുന്ന പ്ലാന്റ് ജിഞ്ചർ മരാന്തയുടെ പ്ലാന്റ് ആണ്. നല്ലൊരു ലീഫി പ്ലാന്റ് ആണിത്. പെട്ടെന്ന് റൂട്ട് വരുന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് നാൽപ്പത് രൂപയാണ്.
അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് പിങ്ക് ഡേയ്സിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇതിൻ്റെ റേറ്റ് നാൽപ്പത് രൂപയാണ്.
അടുത്ത് കാണിക്കുന്നത് വൈറ്റ് ബ്രൈഡൽ ബൊക്കയുടെ പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് നാൽപ്പത് രൂപയാണ്. അടുത്ത് കാണിക്കുന്നത് ബ്ലൂ ഡേയ്സിൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. നല്ലൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണിത്. ചെറിയ പൂക്കളാണെങ്കിലും ഒന്നിച്ചുണ്ടായി നിൽക്കുന്നത് കാണാൻ നല്ലൊരു ഭംഗിയാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇതിൻ്റെ റേറ്റ് നാൽപ്പത് രൂപ. അടുത്ത് കാണിക്കുന്നത് വൈറ്റ് മെലസ്റ്റോമേൻ്റെ പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. ഇതിൻ്റെ റേറ്റ് അമ്പത് രൂപയാണ്. അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് യെല്ലോ മെലസ്റ്റോമേൻ്റെ പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് അൻപത് രൂപയാണ്. അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് ബോർഡർ പ്ലാന്റ് ആണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല ബുഷിയാണ് പ്ലാന്റ്സ്. ഇതിൻ്റെ റേറ്റ് മുപ്പത്തഞ്ച് രൂപയാണ്. അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് സ്നോ റോസിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. കവറിലുള്ള പ്ലാന്റാണ് ഇപ്രാവശ്യം ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിൻ്റെ റേറ്റ് ഒന്ന് നാൽപ്പത്തഞ്ച് രൂപയാണ്. അടുത്ത് കാണിക്കുന്ന പാഷൻ ഫ്ലവറിൻ്റെ പ്ലാ പ്ലാന്റാണ് കേട്ടോ. ഇത് ഫ്ലാ ഫ്ലവർ വിരിയാത്തതുകൊണ്ട് ഏത് കളറാണെന്ന് പറയാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്ന കളറെന്ന് ഞാൻ പറയുന്നില്ല. അപ്പോൾ ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്.
അടുത്ത് കാണിക്കുന്നത് പവിഴമുല്ലേൻ്റെ പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല bushy well rooted healthy plant ആണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് അമ്പത് രൂപയാണ്. അടുത്ത് കാണിക്കുന്നത് പിച്ചകത്തിൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് അമ്പത് രൂപയാണ്. അടുത്ത് കാണിക്കുന്നത് വെള്ളക്കൊന്നേൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. പിന്നെ ഇതിൻ്റെ ഫ്ലവർ ഞാൻ സ്ക്രീനിൽ ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റേറ്റ് നാൽപ്പത് രൂപയാണ്. അടുത്ത് കാണിക്കുന്നത് കോഞ്ചിയുടെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് അൻപത് രൂപയാണ്. അടുത്ത് കാണിക്കുന്നത് നിത്യമുല്ലേൻ്റെ പ്ലാ പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതാണ് കേട്ടോ അതിൻ്റെ ഫ്ലവർ. ഇതിൻ്റെ റേറ്റ് അമ്പത് രൂപയാണ്. അടുത്ത് കാണിക്കുന്നത് ലോറ പെറ്റലത്തിൻ്റെ പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വലുപ്പ വലുപ്പമുള്ളതും നല്ല ബുഷിയായ പ്ലാന്റാണ് കേട്ടോ അത്. ഇതാണ് ഫ്ലവറ്. നല്ല ഭംഗിയുള്ള ഒരു ഫ്ലവറിങ് പ്ലാന്റാണിത്. ഇതിൻ്റെ റേറ്റ് എഴുപത്തഞ്ച് രൂപയാണ് കേട്ടോ. അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് നാടൻ തെച്ചിയുടെ പ്ലാന്റാണ്. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. പിന്നെ ഇതിൻ്റെ കളറ് ഫ്ലവർ ഇല്ലാത്തതുകൊണ്ട് ഏത് കളറാണെന്ന് പറയാൻ സാധിക്കില്ല കേട്ടോ. പക്ഷേ ഓൾറെഡി ഞങ്ങളുടെ അടുത്ത് നാ നാല് കളർ വെറൈറ്റി ഉണ്ട്. അപ്പോൾ ഏതെങ്കിലും ഒരു കളറായിരിക്കും നിങ്ങൾക്ക് ഞങ്ങൾ അയച്ചു തരുന്നത്. അപ്പോൾ ഇതിൻ്റെ സൈ ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് അൻപത് രൂപയാണ് കേട്ടോ.
അടുത്ത് കാണിക്കുന്നത് കനേഡിയൻ കൊന്നേൻ്റെ പ്ലാന്റാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് നാൽപ്പത്തഞ്ച് രൂപയാണ്.
കാണിക്കുന്ന പ്ലാന്റ് ചൈനീസ് ട്രംപറ്റ് വൈ എന്ന പേരിൽ അറിയപ്പെടുന്ന ചൈനീസ് ഓട്ടുമുല്ലയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ് എന്ന് പറയുന്നത്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. ഇതിൻ്റെ റേറ്റ് എഴുപത് രൂപയാണ് കേട്ടോ. അടുത്ത് കാണിക്കുന്ന പ്ലാന്റ് യെസ്റ്റർഡേ ടുഡേൻ്റെ നാടൻ വെറൈറ്റിയാണ് കേട്ടോ. ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല വെൽ റൂട്ടഡ് ഹെൽത്തി പ്ലാന്റ് ആണ്. പിന്നെ ഇപ്പോൾ ഇതിൻ്റെ ഒരു വ്യത്യാസം, ഹൈബ്രിഡുമായിട്ട് ഇതിൻ്റെ ഒരു വ്യത്യാസം എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ പൂക്കൾക്ക് നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. ആ പൂക്കളുണ്ടായിരിക്കുന്ന ആ ചുറ്റുവട്ടം മുഴുവൻ നല്ല സ്മെല്ലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്ലാന്റിന് കുറച്ച് ഹൈബ്രിഡിനേക്കാളും കുറച്ച് റേറ്റ് വ്യത്യാസമുണ്ട്, കുറച്ച് കൂടുതലാണ് റേറ്റ്. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഇതും കൂടെ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് നൂറ്റി പതിനഞ്ച് രൂപയാണ് കേട്ടോ.
ഈ വീഡിയോയിലെ അവസാനത്തെ പ്ലാന്റ് കൂഫിയ പ്ലാന്റ് ആണ് കേട്ടോ.
ഇതാണ് പ്ലാന്റിൻ്റെ സൈസ്. നല്ല well rooted healthy bushy plant ആണ്. പ്ലാന്റിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ചെറിയ കുഞ്ഞു പൂക്കളാണ് ഇതിന് ഉണ്ടാകുന്നത്. അത് നിറയെ ഉണ്ടായി നിൽക്കുന്ന കാണാൻ തന്നെ ഒരു ഭംഗിയാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് അൻപത് രൂപയാണ് കേട്ടോ. അപ്പോൾ ഈ വീഡിയോയിൽ എല്ലാ പ്ലാന്റുകളും കണ്ടതിന് ശേഷം ഏതെങ്കിലും പ്ലാന്റ്സ് വാങ്ങാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. സ്ക്രീനിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വാട്സപ്പ് മെസ്സേജ് ചെയ്ത് ഓർഡർ കൺഫേം ചെയ്യേണ്ടതാണ് കേട്ടോ. ആദ്യമാദ്യം ഓർഡർ കൺഫേം ചെയ്യുന്നവർക്കായിരിക്കും ഞങ്ങൾ ആദ്യമാദ്യം പ്ലാന്റ്സ് അയച്ചു കൊടുക്കുന്നത്. പിന്നെ എല്ലാ പ്ലാന്റ്സും ആദ്യം ആദ്യം അയ ഓർഡർ കൺഫേം ചെയ്യുന്നവർക്കായിരിക്കും കിട്ടി കിട്ടിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ലേറ്റാകുമ്പോൾ ചില പ്ലാന്റ്സുകൾ നിങ്ങൾക്ക് കിട്ടിയില്ല എന്ന് വരും, ചില പ്ലാന്റ്സ് ചിലപ്പോൾ കിട്ടാൻ ലേറ്റായി എന്ന് വരും. അപ്പോൾ അതുകൊണ്ട് എത്രയും പെട്ടെന്ന് വാട്സപ്പ് മെസ്സേജ് ചെയ്യുക. അപ്പോൾ നമ്മുടെ പേയ്മെൻറ്റ് മെത്തേഡ് ഗൂഗിൾ പേ ആണ്. D T D C speed post വഴിയാണ് കൊറിയർ അയക്കുന്നത്. ആഴ്ചയിൽ മൂന്ന് ദിവസമാണ് കൊറിയർ അയക്കുന്നത്, തിങ്കൾ, ചൊവ്വ, ബുധൻ എന്നീ ദിവസങ്ങളിൽ. അപ്പോൾ എത്രയും പെട്ടെന്ന് ഓർഡർ കൺഫേം ചെയ്ത് നിങ്ങൾ നിങ്ങളുടെ പ്ലാൻസ് ഉറപ്പാക്കേണ്ടതാണ്. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ thank.